നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാകൃജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം.
ജ്യോതിഷം പറഞ്ഞ് ആശാന് തല്ലുവെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഓ, എനിക്ക് ദക്ഷിണയല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഈ മോതിരങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയത്, ഈ മാലയൊക്കെ മേടിക്കാൻ പറ്റിയതുമൊക്കെ ഞാൻ മനസ്സായിട്ട് തരുന്ന ദക്ഷിണ കൊണ്ടാണ്. സ്റ്റൈല് സ്റ്റൈൽ ഇതാ, ഇത് സൂപ്പർ സ്റ്റൈൽ ഇതാ, ഇന്ത സിഗർ കേട്ടമ്മ താനടാ. അതൊരു സ്റ്റൈല്. ഈ ഉരുളുപൊട്ട് എന്ന് പറയുന്നത് അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിയുടെ സന്തുലനാവസ്ഥ കീപ്പപ്പ് ചെയ്യാൻ വേണ്ടി പ്രകൃതി തന്നെ ഒരുക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഒരുപാട് മല നിരകളിൽ മഴ പെയ്യുമ്പോൾ അത് ഭൂമിക്കടിയിലേക്ക് ആ വെള്ളം കുടിച്ചിട്ട് ഓവർഫ്ലോ ചെയ്യുന്ന പ്രതിഭാസമാണ്. അല്ലാതെ ആരും അത് കൃത്രിമമായി സൃഷ്ടിക്കുന്നതല്ല. ലോകമുള്ള കാലം മുതൽ പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. അതിനെ തടുക്കാൻ മനുഷ്യൻ നോക്കിയ നടപടിയുള്ള കേസല്ല.
പക്ഷേ മനുഷ്യൻ്റെ ചില ചെയ്തികൾ കൊണ്ടല്ലേ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടാകുന്നത്?
ഓ, ഒരിക്കലുമല്ല. അത് ഭൂമി തന്നെ അത് അങ്ങനെ പ്രകൃതിക്ഷോഭങ്ങൾ സൃഷ്ടിക്കപ്പെടും. അങ്ങനെ വർഷങ്ങളായിട്ട് ആദ്യകാലം മുതലേ ഈ മനുഷ്യനൊന്നും ശാസ്ത്ര ഗവേഷണത്തിലേക്ക് കടന്ന് ഇന്നിപ്പോൾ എല്ലാവരും പാറമടക്കാരുടെ പുറകെ നടക്കുന്നു. പാറമട മൂലമാണ് മറ്റേതാണ് മറിച്ചതാണെന്നും പറഞ്ഞു. പക്ഷേ ഈ പാറമടയൊക്കെ തുടങ്ങുന്ന അതിന് മുമ്പ് തന്നെ 100-200 വർഷം മുമ്പ് തന്നെ ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും ഉണ്ടായിട്ടില്ലേ?
ഈ വനത്തിലൊന്നും അങ്ങനെ ഉരുൾപൊട്ടിയതായിട്ട് കേൾക്കുന്നില്ലല്ലോ.
ഓ, വനത്തിലുമൊക്കെ ഉരുൾപൊട്ടുന്നുണ്ട്.
കാരണം ഈ ധാരാളം വൃക്ഷങ്ങളുണ്ടെങ്കിൽ ഉരുൾപൊട്ടുകയില്ല, മണ്ണിടിച്ചിലുണ്ടാകുകയില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിനകത്ത് സത്യമായ കേസാണ്. കാരണം വൃക്ഷങ്ങളുടെ വേരുകൾ പരസ്പരം കോർത്തിണക്കി ഇങ്ങനെ കിടക്കുകയാണ്, ഒരു ചെയിനായിട്ട് കിടക്കുകയാണ്. അതായത് ഒരു വല നെറ്റ് രൂപീകരിച്ച് കിടക്കുകയാണ്. അത് ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങളെ തടയും.
മനുഷ്യൻ വനങ്ങളിലേക്ക് കുടിയേറി അവിടെ ഉള്ള വൻ മരങ്ങളെല്ലാം വെട്ടി നശിപ്പിച്ചതുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടലുകൾ ഇപ്പോൾ ഉണ്ടാകാനുള്ള കാരണം.
അത് സ്വാഭാവികമാണ്. ആ പറഞ്ഞ സാറിപ്പോൾ പറഞ്ഞ അതൊരു നല്ല പോയിന്റ് തന്നെയാണ്. പക്ഷേ മനുഷ്യൻ കയറി കഴിയുമ്പോൾ അവന് പെര വെക്കണ്ടേ, അവന് മരങ്ങൾ വെട്ടിക്കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ എല്ലായിടവും ജനനിബിഡമായിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മുടെ മീനച്ചിൽ താലൂക്കിലാണെ തന്നെ, നമ്മുടെ ചുറ്റുവട്ടത്താണെ തന്നെ, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ രണ്ടോ മൂന്നോ വീടുകളെ അവിടെ ഒരു 50 ഏക്കർ സ്ഥലത്തിനകത്തുള്ളായിരുന്നു. ഇപ്പോൾ അനേകം വീടുകൾ വന്നു. അത് കൂടിക്കൂടിക്കൊണ്ടിരിക്കും. കാരണം ഭൂമി പൊലിക്കുന്നില്ല, മനുഷ്യൻ പൊലിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഒട്ടനവധി അണക്കെട്ടുകളുണ്ട്. ഈ അണക്കെട്ടുകളെ ഒന്നും താങ്ങാനുള്ള ശക്തി നമ്മുടെ ഭൂപ്രകൃതിക്കില്ല. അത് ഒരു കാരണമല്ലേ ഈ ഉരുൾപൊട്ടലിന്?
ഉരുൾപൊട്ടലും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. യാതൊരു ബന്ധവുമില്ല.
അതായത് ഈ മലകളുടെ മുകളിൽ ധാരാളം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പം ഉൾപ്പെടെ
അതിന് ഭൂമി വെള്ളം കുടിച്ചിട്ട് ആ വെള്ളത്തെ ഭൂമി തള്ളിക്കളയുന്നതാണ് ഉരുൾപൊട്ടൽ. ആ വെള്ളം ചെന്ന് ആറ്റിലേക്കും കായലിലേക്കും എല്ലാം ചെന്ന് ആണ് ദുരന്തം ഉണ്ടാകുന്നത്.
ദൃശ്യമാധ്യമങ്ങളിൽ ഒരു ചർച്ചാ വിഷയമാണ് മുല്ലപ്പെരിയാർ ഇപ്പം പൊട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആശാൻ എന്താ പറയുന്നത്?
ആ മനുഷ്യൻ പേടിപ്പിച്ച് അതിന് പൊട്ടിപ്പിക്കുന്ന ലക്ഷണമാണ് എനിക്ക് തോന്നുന്നു. പറഞ്ഞ് പറഞ്ഞ് അല്ലാതെ ഒന്നും പൊട്ടുമൊന്നുമില്ല. നമ്മുടെ ഒന്നും ഇപ്പോൾ സാറിൻ്റെയും എൻ്റെയും ഒന്നും കാലത്തൊന്നും അത് പൊട്ടുകയില്ല. പക്ഷേ പൊട്ടാം. ഭൂമി കുലുങ്ങിയാൽ പൊട്ടാം. ഭൂമി കുലുങ്ങിയാൽ മുല്ലപ്പെരിയാറല്ല, ഇടുക്കി ഡാമല്ല, എന്തും പൊട്ടാം. ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, അത് ഓർക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പാലക്കാട് നെന്മാറ കണിമംഗലം ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. ഒരു റിട്ടയർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ കാണാൻ ഇടയ്ക്ക് ഞാൻ അവിടെ ചെല്ലാറുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരിക്കൽ പണ്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ ചെളി കൊണ്ട് നിർമ്മിച്ചൊരു ഡാമുണ്ട്, പോത്തുണ്ടി ഡാം, നമുക്കത് കാണാൻ പോയാലോ ജയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പോയേക്കാം സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് കണ്ടത് പണ്ട് കാലത്ത് ചെളി കൊണ്ട് നിർമ്മിച്ച ഡാമാണ്. അത് ഈ മുല്ലപ്പെരിയാറിൻ്റെ അടുത്ത് പഴക്കമുണ്ട്. പക്ഷേ അത് മനുഷ്യൻ പറഞ്ഞ് പറഞ്ഞ് പൊട്ടിക്കുന്നില്ലല്ലോ. മുല്ലപ്പെരിയാർ സുർക്കി കൊണ്ട് പണിതാണ്. പണ്ട് സുർക്കി കൊണ്ടാണ് നമ്മുടെ കടനാട് പള്ളിയും ഒക്കെ പണിതേക്കുന്നത്. ഇത് ചെളി കൊണ്ട് നിർമ്മിച്ചാണ് പോത്തുണ്ടി ഡാം. എന്നിട്ടത് അവിടെ ആ മനുഷ്യരാരും പേടിക്കുന്നുമില്ല, ഒന്നുമില്ല. ഇതൊക്കെ ചുമ്മാ ഓരോരോ കളികളല്ലാതെ ഭൂമി കുലുങ്ങിയാൽ പൊട്ടും, ഭൂമി എപ്പോൾ വേണേൽ കുലുങ്ങുകയും ചെയ്യാം എന്നുള്ളതല്ലാതെ ഈ നല്ല ഇപ്പം നാളെ പുതിയതായിട്ട് കോൺക്രീറ്റ് അടി തൊട്ട് കെട്ടി കോൺക്രീറ്റ് ഇട്ട് കെട്ടിക്കയറിയാലും ഭൂമി കുലുങ്ങിയാൽ പൊട്ടും.
മുല്ലപ്പെരിയാർ പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ വരുമ്പം അവിടെയുള്ളവരെങ്ങനെ ജീവിക്കും?
അത് സുഹൃത്തെ, മനുഷ്യന് ഇല്ലാത്ത ഭയം സൃഷ്ടിച്ചു കൊടുക്കുകയാണ് ഇത് പൊട്ടും പൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട്. അത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം. അത് മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ നെടുമുടി ഭാഗത്ത് ഇപ്പം അവിടെ നമ്മുടെ കോട്ടയം ജില്ലയിൽ, പത്തനംതിട്ട ജില്ലയിൽ പമ്പയാറ് മണിമലയാറ് എല്ലാം കരകവിഞ്ഞിങ്ങി വന്നാൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇവിടം ചിലപ്പം നമ്മൾ മൂടിപ്പോവും. അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതം. ഭൂമി കുലുങ്ങിയാലെല്ലാം പൊട്ടും. മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ പിടപ്പ് നിന്നാൽ മനുഷ്യൻ മരിച്ചു വീഴും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അതൊക്കെ മനുഷ്യനെ പേടിപ്പിക്കുന്നതാണ് മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടുമെന്നും പറഞ്ഞു.
ആശാനൊരു ജ്യോതിഷൻ കൂടിയാണല്ലോ.
അതെ.
അപ്പോൾ ആശാന് ഇതിനെക്കുറിച്ചെല്ലാം പ്രവചിക്കാൻ പറ്റുമോ?
ഞാൻ പ്രവചിക്കും. മുല്ലപ്പെരിയാർ ഭൂമി കുലുക്കം ഉണ്ടാകാതെ ഉടനെ ഒന്നും പൊട്ടുകയില്ലെന്ന് ഞാൻ 100% പറയും.
ആശാന് രുദ്രാക്ഷമാലയുണ്ട്, കൊന്തയുണ്ട്, പിന്നെ സ്വർണ്ണമാലയുണ്ട്. ഇതൊക്കെ എന്നതാ ഇങ്ങനെ ധരിച്ചിരിക്കുന്നത്?
വേറെ മാലയും കൂടെ സാറ് കണ്ടില്ലേ, ഒരു വെള്ളമാല.
വെള്ള, അത് കൊന്തയല്ലേ?
അല്ല, ഇത് കണ്ടില്ലേ, ഒരു വെള്ളമാലയും കൂടെ സാറ് കണ്ടില്ലേ ഇത്?
അതെന്ന് മാലയാ അത്?
അത് അയ്യപ്പൻ്റെ അടുത്തുനിന്ന് കിട്ടിയ മാലയാണ്. ഇത് നമ്മുടെ രുദ്രാക്ഷം. ഇത് ഞാൻ ഒരു റോമൻ കാത്തലിക് സിറിയൻ ക്രിസ്ത്യനല്ലേ, അതുകൊണ്ട് ഇത് സാത്താനെ നീ ദൂരെ പോകുക എന്ന് ഉള്ള ആ സംഭവം. നമ്മൾ ഏത് നക്ഷത്രം?
ഇനി ഈ നക്ഷത്രം? മറ്റേ സ്വർണ്ണമാലയിലെ.
ആ, അത് ഒരു സ്റ്റൈല്. സ്റ്റൈല് സ്റ്റൈല് ഇതാ, ഇത് സൂപ്പർ സ്റ്റൈല് താ, இந்த സിഗർ കേട്ടമ്മ താനടാ, അതൊരു സ്റ്റൈല്.
ജ്യോതിശാസ്ത്രം എവിടുന്ന് പഠിച്ചു, എങ്ങനെ പഠിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
പറയാലോ സാറേ. എൻ്റെ പിതാവ് ജ്യോത്സ്യനായിരുന്നു. അദ്ദേഹം 1960-70കളിൽ കടനാട് പഞ്ചായത്തിലെ വല്യാത്ത് താമസിക്കുന്ന ബൊട്ടുവഴിക്കൽ ശങ്കു കണിയാൻ സാറിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ ശിഷ്യത്വത്തിൽ എൻ്റെ പിതാവ് ജ്യോത്സ്യനായി. പിതാവിൽ നിന്നും ഞാൻ 30 വർഷത്തോളം ജ്യോത്സ്യം പഠിച്ചു. പക്ഷേ ഞാൻ കാര്യങ്ങളൊക്കെ പറയാനും എല്ലാം തുടങ്ങിയത് ഏതാണ്ട് 10 വർഷം മുമ്പ് തൊട്ടാണ്. അതെന്തെന്ന് വെച്ചാൽ പിതാവിനെ കാണാൻ ആൾക്കാർ വരും, പിതാവ് പറഞ്ഞോട്ടെ എന്നുകൊണ്ട് ഞാൻ പറയാറില്ലായിരുന്നു. ഇപ്പോൾ പിതാവ് നമ്മളെ ഏൽപ്പിച്ച് തന്നേക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ സജീവമായിട്ട് രംഗത്തുണ്ട്.
ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. ഇവിടുത്തെ കിഴക്ക് പടിഞ്ഞാറൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഇവിടുത്തെ കിഴക്ക് അതാണ് കിഴക്ക്.
അതെങ്ങനെ മനസ്സിലാക്കി?
അതൊക്കെ ഞാൻ ഒരു സ്ഥലത്ത് വരുന്ന സൂര്യനെ നോക്കും.
ഇപ്പോൾ സൂര്യനില്ലല്ലോ.
ഇപ്പോൾ സൂര്യനില്ലേലും സൂര്യൻ്റെ മേഘങ്ങൾക്കിടയിൽ സൂര്യൻ്റെ ചായ എവിടെയാണ് നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകും. അവിടം കിഴക്ക്, അവിടം പടിഞ്ഞാറ്, അവിടം വടക്ക്, ഞാൻ എൻ്റെ ഈ പുറക് തെക്ക.
ചില ആളുകളെ ഈ ആശാനെ ഗുരുക്കളെ എന്ന് വിളിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് കർണാടകത്തിലൊക്കെ വരുമ്പോൾ. അതിനെ അങ്ങനെ വിളിക്കാൻ കാരണം?
അതെന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ജ്യോതിഷമൊക്കെ പണ്ഡിതനായിട്ടൊക്കെ നടക്കുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് കൺസൾട്ട് ചെയ്യാൻ വരുന്നവർ പിന്നീട് എന്നാന്നറിയത്തില്ല. ആദ്യം ജയനാശാനെന്നും പറഞ്ഞാണ് വരുന്നത്, പിന്നെ ഗുരുക്കളെന്നും പറഞ്ഞാണ് സംസാരിക്കുന്നത്. ഗുരുക്കളെ ആ കാര്യം ഇവിടെ ഒന്ന് പറയാവോ, ഈ കാര്യം ഇവിടെ ഒന്ന് പറയാവോ എന്ന് ചോദിക്കും. അങ്ങനെ ഓരോരുത്തർ വിളിക്കുന്നത്.
ജ്യോതിഷം പറഞ്ഞ് ആശാന് തല്ലുമെല്ലാം കിട്ടിയിട്ടുണ്ടോ?
ഓ, എനിക്ക് ദക്ഷിണയല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഈ മോതിരങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയത്, ഈ മാലയൊക്കെ മേടിക്കാൻ പറ്റിയതുമൊക്കെ ഞാൻ മനസ്സായിട്ട് തരുന്ന ദക്ഷിണ കൊണ്ടാണ്. അതും അവരുടെ അനുഭവത്തിൽ കാര്യങ്ങൾ സഫലമായി കഴിയുമ്പോൾ അവർ കൊണ്ടുവന്ന് തരുന്നത്, അല്ലാതെ ഞാൻ ചോദിച്ചു വാങ്ങുന്നോ പിടിച്ചു വാങ്ങുന്നോ ഒന്നുമല്ല.
21-ാം നൂറ്റാണ്ടിൽ നമ്മൾ ജീവിക്കുമ്പം ഈ ജ്യോതിഷം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിക്കുന്ന ഒരു പരിപാടിയല്ലേ?
അതോ ഒരിക്കലുമല്ല. ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രപഞ്ചമുണ്ടായ കാലം തൊട്ടേ ജ്യോതിഷമുള്ളതാണ്. ജ്യോതിഷ പണ്ഡിതന്മാരും എല്ലാം ഉള്ളതാണ്. നമ്മൾ വിശ്വസിക്കുന്ന സാറും കൃഷ്ണനല്ലേ? യേശു ക്രിസ്തു ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന്മാർ പ്രവചിച്ചിരുന്നു, ഒരു ശക്തനായ ആൾ വരും എന്ന്. അത് കാലിത്തൊഴുത്തിലാണ് പിറക്കുന്നത്. ആ കാലിത്തൊഴുത്ത് ലക്ഷ്യമാക്കി ആ പ്രവാചകന്മാരുടെ വർത്തമാനം വിശ്വസിച്ച് ആണ് 3 രാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവുമായി അങ്ങോട്ട് ചെല്ലുന്നത്. ബൈബിളിൽ വായിച്ചിട്ടില്ലേ?
ഈ പല പ്രവാചകന്മാരും പ്രവചിക്കുന്നതല്ലാതെ ഒന്നും നടക്കുന്നതായിട്ട് കേട്ടിട്ടില്ല.
എന്നാൽ ഈ പ്രവാചകൻ പ്രവചിച്ചാൽ പ്രവചിച്ചത് തന്നെയാണ്.
2000 വർഷമാകുമ്പം ലോകം അവസാനിക്കുമെന്നൊക്കെ ഇങ്ങനൊരു സംസാരമുണ്ട് അപ്പോൾ ആ 2000 വർഷമൊക്കെ കഴിഞ്ഞു.
ഉണ്ടായിരുന്നു.
ഇനി ഒരു സംസാരമുള്ളത് 2033-ഓടുകൂടി ലോകം അവസാനിക്കുമെന്നൊരു സംസാരമുണ്ട്. അതായത് യേശുക്രിസ്തുവിൻ്റെ മരണം, അതായത് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു, 2033 വർഷം ജീവിച്ചു, 33-ാമത്തെ വർഷം മരിച്ചു. ആ മരണത്തോടുകൂടി ഈ ലോകം അവസാനിക്കുമെന്നുള്ളൊരു സംസാരം ഇപ്പോൾ ഉണ്ട്. അതിനെക്കുറിച്ച് ആശാൻ എന്നാ പറയുന്നത്?
സാറേ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം കൊച്ചു കുട്ടികൾ, LP പഠിക്കുമ്പം കൊച്ചു കുട്ടികൾ പറയുമായിരുന്നു, യേശു ക്രിസ്തു ഇങ്ങനെ രണ്ടെന്നും പറഞ്ഞാണ് ഇങ്ങനെ കൈ പിടിച്ചേക്കുന്നത്, അത് 2000 ആണ്ടാണ്, 2000 ആണ്ടിൽ ലോകം അവസാനിക്കുമെന്നും പറഞ്ഞ് 1999 ഡിസംബർ 31-ന് എല്ലാവരും ഭയന്ന് വിറങ്ങലിച്ച് അമിത പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിരിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ലോകം അവസാനിക്കുകയില്ല, മനുഷ്യരായ നമ്മൾ അവസാനിക്കും. ഇപ്പോൾ ചൂരൽ മലയിൽ ഉരുള് പൊട്ടി, അതിന് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലം വരെ അജ്ഞാതമായി തീരാൻ മണിമലയാറും, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മണിമലയാറും അച്ചൻകോവിലാറും പമ്പയാറും പെട്ടെന്ന് കരകവിഞ്ഞിങ്ങ് വന്നാൽ മതി. നമ്മൾ മരിക്കുന്നതോടെ നമ്മുടെ ലോകം അവസാനിച്ചു. അല്ലാതെ ഭൂമി അങ്ങനെയൊന്നും അവസാനിക്കുകയില്ല. ഭൂമി കാര്യം കാന്തിക ബലത്തിൽ നിൽക്കുന്നതാണ് ഈ ഗ്രഹങ്ങളെല്ലാം. അതൊക്കെ ഇനിയും കോടാനുകോടി വർഷങ്ങളും കൂടെ നിലനിൽക്കും. ഇപ്പോൾ ചൂരൽമല ഉരുളുപൊട്ടി, അനേകം പേര് മരിച്ചു, അവരുടെ ലോകം അവസാനിച്ചു, അത്രയേ ഉള്ളൂ. പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക, അതാണ് ബാക്കി രക്ഷപ്പെട്ട് നിൽക്കുന്നവർക്ക് ചെയ്യാനുള്ളത്. എനിക്ക് ഏറ്റവും ചൂരൽമലയിൽ ഇഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം പറയട്ടെ. ഒരു അലമാരിക്കകത്തുനിന്നൊരു പേപ്പർ കടലാസ് കിട്ടിയത് ഞാൻ മാധ്യമങ്ങളിൽ കണ്ടു. അയൽക്കാർ രണ്ട് പേര് തമ്മിൽ വഴക്കിന് പരാതി കൊടുക്കാനായിട്ട് എഴുതി വെച്ചേക്കുകയായിരുന്നു, ഒരാൾ മറ്റേ ആൾക്കെതിരെ. പരാതിക്കാരനും മരിച്ചു, മറ്റേ പരാതി കൊടുക്കാനിരുന്നയാളും മരിച്ചു, പരാതി എതിരെ ആർക്കെതിരെയാണോ കൊടുക്കാനെന്ന് അയാളും മരിച്ചു. രണ്ടുപേരെയും ഭഗവാന് അങ്ങ് കൊണ്ടുപോയി.
പ്രകൃതി ഒന്ന് കലിതുള്ളിയാൽ ഇതെല്ലാം തീരും, അല്ലേ?
കലിതുള്ളിയാൽ അതെ.
നമ്മുടെ അതിരുകളെല്ലാം തീരും.
അതെ.
അതിരുകളില്ലാത്ത ലോകത്തേക്ക് പോകേണ്ടി വരും.
അതെ.
അതൊന്നും മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല.
അത് സഹോദര സാറേ, ഒരിക്കലും മനുഷ്യൻ മനസ്സിലാക്കുകയില്ല. അത് നമുക്കിപ്പോൾ ഒരു അനിഷ്ട സംഭവം വന്നാൽ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യജീവിതം, ഉപകാരം ചെയ്ത് ജീവിക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പിന്നെയും അഹങ്കാരം വർദ്ധിക്കും. അതാണ് മനുഷ്യൻ്റെ ഒരു പ്രത്യേകത. മനുഷ്യൻ അങ്ങനെയാണ്. കുറച്ച് ദിവസം മര്യാദ പഠിച്ച് പ്രാർത്ഥനയും ഉപകാരങ്ങളൊക്കെ ചെയ്തിരിക്കും, പിന്നെ വീണ്ടും അഹങ്കാരം തുടങ്ങും, വീണ്ടും പരസ്പരം പാരവെക്കലും ബ്രഹ്മവെക്കലും തുടങ്ങും.
ക്രിസ്ത്യൻ സമൂഹത്തിൽ ഇപ്പം കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്ന സമയമാണ്.
ഉണ്ട്.
നമ്മൾ ഇതൊന്നും പൊരുത്തോ നാളൊന്നും നോക്കാറില്ല.
ഞാൻ നോക്കിയാ എല്ലാം ചെയ്യുന്നത്.
പക്ഷേ ഹിന്ദു ആചാരപ്രകാരം പൊരുത്തമൊക്കെ നോക്കിയാണ്.
അതെ.
അപ്പോൾ അവിടെ സാധാരണ വിവാഹമോചനം കുറവാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
അത് 100% കാര്യമുണ്ട്. അതായത് ഒരു 60%, 60% മുകളിലേലും പൊരുത്തങ്ങൾ ഓക്കെ ആണെങ്കിൽ ആ വിവാഹം ആലോചിക്കാവുള്ളൂ, ആ നടത്താവുള്ളൂ, എന്നാലേ ശാശ്വതമാവുള്ളൂ. അതുപോലെ സാറിന് അറിയത്തില്ല, പാപസാമ്യം നോക്കണം. അതായത് ഇപ്പം വധുവിൻ്റെ അഷ്ടമത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ അതിനാണ് ചൊവ്വാദോഷമെന്ന് പറയുന്നത്. അതായത് ഭർത്താവ് വാഴുകയില്ല. അപ്പോൾ ചൊവ്വാദോഷമുള്ള ആളെ തന്നെ കണ്ടെത്തണം. അതൊക്കെ ശാസ്ത്രമാണ്. അതാണ് അനേകം വീടുകളിൽ ഭർത്താവില്ലാതെ ഭാര്യ ജീവിക്കുന്നതും ഭാര്യയില്ലാതെ ഭർത്താവ് ജീവിക്കുന്നവരുണ്ടതുമായ കാര്യങ്ങൾ.
വീട് വയ്ക്കുമ്പം വാസ്തുശാസ്ത്രം നോക്കാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിന് എന്താ കഥയുള്ളത്?
അതിനകത്ത് കഥയുണ്ട്. കിഴക്കോട്ട് വാതിൽ തുറന്ന് ഇറങ്ങുന്ന സംഭവത്തിനാണ് കിഴക്ക് ദർശനം എന്ന് പറയുന്നത്. കിഴക്കോട്ട് ആണ് 100% ഉത്തമം. പടിഞ്ഞാറോട്ട് അത് കഴിഞ്ഞാൽ പിന്നെ നിർവാഹക്കേടിന് ഓരോരുത്തർ തെക്കോട്ടും വടക്കോട്ടും ഒക്കെ പണിയാറുണ്ട്. ഏറ്റവും ശുഭം എന്ന് പറയുന്നത് കിഴക്കോട്ടാണ്. അതുപോലെ ഭൂമി വരവെക്കാൻ വാങ്ങുമ്പോഴും കിഴക്കോട്ട് ചെരിവുള്ള, നേരിയ ചെരിവ് കിഴക്കോട്ടുള്ള ഭൂമിയിൽ വേണം വീട് വെക്കാൻ.
പടിഞ്ഞാറ് ഉയർന്നിരിക്കണം.
പടിഞ്ഞാറ് ഉയർന്നിരിക്കണം. അങ്ങനെയൊക്കെ അത് സംഭവം ശാസ്ത്രമാണ്. അങ്ങനെ വീട് പണിയുന്ന വീടിന് കിഴക്ക് നിന്ന് വടക്ക് വശത്തെ മൂലയ്ക്കായിട്ട് കിണർ വരണം. അതൊക്കെ കാര്യങ്ങളാണ്. അതുപോലെ ഇത് ശാസ്ത്രമാണെന്ന് പറയാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഗർഭിണിയായിട്ടിരിക്കുന്ന 99% സ്ത്രീകളും നോർമൽ ആയിട്ട് പ്രസവിക്കുന്നത് വാവിനോടനുബന്ധിച്ചാണ്. അതുപോലെ മരിക്കാറായി കിടക്കുന്ന രോഗികളായി കിടക്കുന്നവർ വാവിനോടനുബന്ധിച്ചാണ് മരിക്കുന്നത്. അതല്ലെങ്കിൽ വാവിനോടനുബന്ധിച്ച ദിവസങ്ങളിൽ വാവിന് 4 ദിവസം മുമ്പ് ഏകാദശി എന്ന് പറയും. ആ ഏകാദശി മുതൽ വാവ് കഴിഞ്ഞ് 3 ദിവസം ഇളമ്പക്കം എന്ന് പറയും. ഈ ഏകാദശി മുതൽ ഇളമ്പക്കം വരെ പത്രങ്ങളെടുത്ത് നോക്കിയോ മരണവാർത്ത കൂടുതലാണ്, ആക്സിഡൻറ്റ് കേസുകൾ വളരെ കൂടുതലാണ്. അതുപോലെ ഒരു മരം നമ്മൾ മുറിക്കുകയാണെങ്കിൽ ഏത് തേക്കായിക്കോട്ടെ ഇളമ്പൊക്കത്തിൽ മുറിച്ചാൽ തേക്ക് കുത്തിപ്പോകും. അതുപോലെ ഇളമ്പൊക്കത്തിലോ ഈ ഏകാദശിയിലോ ഒന്നും മരങ്ങൾ നടരുത്. നട്ടാൽ മരം ചുമ്മാ അങ്ങ് നിൽക്കുകയുള്ളൂ, വളരുകയില്ല. ഇത് ശാസ്ത്രമാണ്.
ഒരു ഉത്തമമായ സ്ഥലത്തിൻ്റെ ലക്ഷണം എന്ന് പറയാം.
അതായത് പുര വെക്കാൻ അനുയോജ്യമായ സ്ഥലം എന്ന് പറയുന്നത് കിഴക്ക് താന്ന് പടിഞ്ഞാറ് ഉയർന്ന് വടക്ക് താന്ന് തെക്കൽപ്പ് ഉയർന്ന് ഇരിക്കുന്ന സ്ഥലമാണ് ഏറ്റവും ഐശ്വര്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ കന്നിക്കോണിൽ ആ വീട് പണിത് കഴിയുമ്പം വേസ്റ്റ് കുഴി ഒന്നും പാടില്ല. ആ വേസ്റ്റ് കുഴി കന്നിക്കോണിൽ സ്ഥാപിച്ചോ ആ വീട്ടിൽ എന്നാ കാണിച്ചാലും ഗതി ഉണ്ടാകുക. സത്യമായ കേസാണ്.
ആശാൻ, ഈ ഗുളികൻ എന്ന് പറയുന്നൊരു ഗ്രഹമുണ്ടോ?
ആ ഗ്രഹനിലയിൽ ഗുളികന് സ്ഥാനമുണ്ട്. ഗുളികൻ എന്ന് പറഞ്ഞാൽ അത് ശനിപുത്രനാണ്. അതായത് ഗുളികന് ലഗ്നാൽ ആകെ രണ്ട് സ്ഥാനത്ത് നിന്നാൽ മാത്രമേ ശോഭിക്കുകയുള്ളൂ. ഒന്ന് ലഗ്നത്തിൽ, ലഗ്നം എന്ന് പറഞ്ഞാൽ ജന്മം, ജന്മത്തിൽ ഗുളികൻ നിന്നാൽ അത് ചക്രവർത്തി യോഗം. അതുപോലെ ലഗ്നാൽ 11-ൽ നിന്നാൽ അന്യർ സമ്പാദിച്ച മുതലുകൂടി അനുഭവിച്ച് സുഖിച്ച് വാണ് കഴിയാനുള്ള ഒരു യോഗമുണ്ട്. അങ്ങനെ ആകെ ലഗ്നാൽ ലഗ്നത്തിലും ലഗ്നാൽ 11-ലും മാത്രമേ ഗുളികൻ ശോഭിക്കുകയുള്ളൂ. ബാക്കി ഏത് സ്ഥലത്ത് നിന്നാലും ഗുളികൻ ആ ഭാഗ്യങ്ങൾ കെടുത്തിക്കളയും. അത് ഒരു സാങ്കല്പിക ഗ്രഹമാണ്, പക്ഷേ കാര്യങ്ങൾ സത്യമാണ്.